കോൺഗ്രസ് പുനഃസംഘടന. പുതിയ KPCC president വന്നു, SUNny JOSEPH. പുതിയ UDF കൺവീനറായി അടൂർ പ്രകാശ്. 3 വർക്കിംഗ് പ്രസിഡന്റുമാരും വന്നിട്ടുണ്ട്. സ്വാഭാവികമായും കോൺഗ്രസ് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും എന്നാണ് എല്ലാവരും കരുതിയത്. അതുതന്നെയായിരുന്നു സ്ഥാനാരോഹണ ചടങ്ങിൽ എല്ലാവരും പറഞ്ഞത്. ഇന്നലെ വരെയുള്ള കോൺഗ്രസ് അല്ല ഇനി കാണാൻ പോകുന്നത്. ഇനി കാണാൻ പോകുന്നത് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്ന കോൺഗ്രസിനെയാണ് എന്നാണ്. എന്ന് വെച്ചാൽ അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒറ്റക്കെട്ടായി കോൺഗ്രസ് മുന്നോട്ട് പോകും എന്നാണ് ആശംസ അറിയിച്ച് പ്രസംഗിച്ച മുതിർന്ന നേതാക്കൾ എല്ലാവരും പറഞ്ഞത്. പക്ഷേ പിന്നീടാണ് കാര്യം മനസ്സിലായത്. ഒറ്റക്കെട്ടായി ഒറ്റക്കെട്ടായി എന്ന് പറയുന്നത് ഒറ്റക്കെട്ടായിട്ട് അല്ല കോൺഗ്രസ് ഉള്ളത് എന്നതുകൊണ്ടാണ്. അത് കെ മുരളീധരൻ അതേ ചടങ്ങിൽ വെച്ച് നേതാക്കളെ സാക്ഷി നിർത്തി വിളിച്ചു പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ കരുതിയത് മുതിർന്ന നേതാക്കൾക്ക് മാത്രമാണ് ഈ അസംതൃപ്തി ഉള്ളത് എന്നാണ്. എന്നാൽ മുതിർന്ന നേതാക്കൾക്ക് മാത്രമല്ല, സാധാരണ പ്രവർത്തകർക്കും അസംതൃപ്തിയുണ്ട്. രണ്ടാം നിര മൂന്നാം നിര നേതാക്കൾക്കും അസംതൃപ്തിയുണ്ട്. ഇപ്പോഴിതാ ഒരു പുതിയ Facebook പോസ്റ്റ് വന്നിട്ടുണ്ട്. Facebook പോസ്റ്റ് ഇട്ടിരിക്കുന്നത് ചെറിയാൻ ഫിലിപ്പാണ്. ചെറിയാൻ ഫിലിപ്പ് പഴയ കോൺഗ്രസ് നേതാവാണ്. ഇടക്കാലത്ത് കോൺഗ്രസ് വിട്ട് CPIM സഹയാത്രികനായി. അതിനുശേഷം വീണ്ടും കോൺഗ്രസിലേക്ക് പോയി. കോൺഗ്രസിന്റെ താത്വിക മുഖമായി നിൽക്കാൻ ശ്രമിക്കുന്ന ആളാണ് ചെറിയാൻ ഫിലിപ്പ്. അത് ഇങ്ങനെയാണ്: സ്ഥിരം മുഖങ്ങളെ ഒഴിവാക്കണം ചെറിയാൻ ഫിലിപ്പ്. ഇതാണ് തലക്കെട്ട്. സ്ഥിരം മുഖങ്ങളെ ഒഴിവാക്കണം എന്ന് വെച്ചാൽ കോൺഗ്രസ് നേതൃത്വത്തിലെ സ്ഥിരം മുഖങ്ങളെ ഒഴിവാക്കണം എന്നല്ല അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അടുത്ത നിയമസഭ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറായി നിൽക്കുന്ന സ്ഥിരം മുഖങ്ങളുണ്ട്, അവരെ ഒഴിവാക്കണം, പുതിയ മുഖങ്ങൾ വരണം എന്ന്. അദ്ദേഹത്തിന്റെ വാക്കുകൾ മുഴുവൻ നോക്കാം. അതിങ്ങനെയാണ്: KPCC DCC ഭാരവാഹികളുടെ പുനഃസംഘടനയിൽ വിവിധ സ്ഥാനങ്ങളിൽ വർഷങ്ങളായി മാറി മാറി തുടരുന്ന സ്ഥിരം മുഖങ്ങളെ ഒഴിവാക്കണം. ഗ്രൂപ്പ് നേതാക്കളുടെ പിന്തുണയില്ലാത്തതിനാൽ കാലാകാലങ്ങളിൽ അവഗണിക്കപ്പെട്ട കോൺഗ്രസിന് വേണ്ടി ജീവിതം ഹോമിച്ച പാരമ്പര്യവും അർഹതയും യോഗ്യതയുമുള്ളവരെയാണ് ആദ്യം പരിഗണിക്കേണ്ടത്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കണമെങ്കിൽ കോൺഗ്രസിൽ എല്ലാ തലത്തിലും തലമുറ മാറ്റം അനിവാര്യമാണ്. സംഘടനാ ദൗർബല്യം പരിഹരിക്കണമെങ്കിൽ പുതു രക്തപ്രവാഹം ഉണ്ടായേ തീരൂ. 50% സ്ഥാനങ്ങൾ 50 വയസ്സിന് താഴെയുള്ളവർക്ക് നൽകണമെന്ന AICC Raipur സമ്മേളന തീരുമാനം നടപ്പാക്കണം. 25% വീതം വനിതകൾക്ക് പിന്നോക്കക്കാർക്ക് നൽകണമെന്ന നിബന്ധന ലംഘിക്കരുത്.
ഉള്ളവരും ഇല്ലാത്തവരും എന്ന രണ്ടു വർഗമാണ് കോൺഗ്രസിലുള്ളത്. ചെറുപ്പം മുതൽ തുടർച്ചയായി അധികാര സ്ഥാനങ്ങളിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന ചില നേതാക്കൾക്ക് അധികാര ആർത്തി ഇനിയും അവസാനിച്ചിട്ടില്ല. അവഗണനയിലും വഞ്ചനയിലും കടത്തിലും മനം നൊന്ത് ഹൃദയം പൊട്ടിമരിച്ച സതീശൻ പാച്ചേനിയുടെ കഥന കഥ ആരും മറക്കരുത്. രാഷ്ട്രീയ പ്രതിയോഗികളുടെയും പോലീസിന്റെയും പീഡനമേറ്റ് ആരോഗ്യം ക്ഷയിച്ച് സ്ഥിരം ചികിത്സയിൽ കഴിയുന്ന ജീവിക്കുന്ന രക്തസാക്ഷികളെയാണ് പുനഃസംഘടനാ വേളയിൽ ഓർമ്മിക്കേണ്ടത് എന്നാണ് ചെറിയാൻ ഫിലിപ്പ് പറയുന്നത്. ചെറിയാൻ ഫിലിപ്പിന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗം അതിങ്ങനെയാണ്: ഉള്ളവരും ഇല്ലാത്തവരും എന്ന രണ്ട് വർഗമാണ് കോൺഗ്രസിലുള്ളത്. ഉള്ളവരും ഇല്ലാത്തവരും എന്ന് പറയുന്ന രണ്ട് വർഗമുണ്ട് കോൺഗ്രസിനകത്ത്, കേരളത്തിലെ കോൺഗ്രസിനകത്ത് എന്നാണ് ചെറിയാൻ ഫിലിപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. ചെറുപ്പം മുതൽ തുടർച്ചയായി അധികാര സ്ഥാനങ്ങളിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന ചില നേതാക്കൾക്ക് അധികാര ആർത്തി, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രയോഗം, അധികാര ആർത്തി ഇനിയും അവസാനിച്ചിട്ടില്ല. ചെറിയാൻ ഫിലിപ്പ് കോൺഗ്രസ് വിട്ടുവരുന്ന ഒരു കാലമുണ്ട്. അത് ഉമ്മൻചാണ്ടി വീണ്ടും പുതുപ്പള്ളിയിൽ മത്സരിക്കാൻ തീരുമാനിച്ച ഘട്ടത്തിലാണ്. അത് നിയമസഭയിൽ മത്സരിക്കാൻ ചെറിയാൻ ഫിലിപ്പിന് സീറ്റ് നൽകാത്തതിൽ പ്രതിഷേധിച്ചിട്ടായിരുന്നു. അന്ന് കോൺഗ്രസ് വിട്ട് പുറത്തു വന്ന ചെറിയാൻ ഫിലിപ്പ് ഉമ്മൻചാണ്ടിക്കെതിരെ പുതുപ്പള്ളിയിലാണ് മത്സരിച്ചത് എന്നോർക്കണം. എൻ്റെ പേര് വെട്ടിയത് ഉമ്മൻചാണ്ടിയാണ് എന്നാണ് ചെറിയാൻ ഫിലിപ്പ് അന്ന് പറഞ്ഞത്. പക്ഷേ അതിനുശേഷം നിരവധി തെരഞ്ഞെടുപ്പുകളിൽ ചെറിയാൻ ഫിലിപ്പ് മത്സരിച്ചു, എവിടെയും ജയിച്ചില്ല. അദ്ദേഹത്തിനുമുണ്ട് ഇപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒന്ന് മത്സരിച്ച് കളയാം എന്ന്, ഒരു സീറ്റ് ലഭിക്കണം എന്ന്. അത് നൽകുമോ എന്ന് കോൺഗ്രസ് നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ അദ്ദേഹം ഈ പോസ്റ്റിലൂടെ വിളിച്ചു പറയുന്നത് അധികാര ആർത്തിമൂത്ത കോൺഗ്രസ് നേതാക്കൾ, സ്ഥിരം മത്സരിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ മാറി നിൽക്കണം എന്നാണ്. മാറി നിൽക്കുമോ ഇല്ലയോ എന്നത് മറ്റൊരു കാര്യമാണ്. അത് അദ്ദേഹം പ്രകടിപ്പിക്കുന്നു എന്ന് വെച്ചാൽ കോൺഗ്രസിലെ നേതാക്കൾ മുതൽ താഴെ തട്ടിലുള്ള അണികൾ വരെ പ്രതിഷേധത്തിലാണ് കോൺഗ്രസിന്റെ പുനഃസംഘടനയിൽ. കാരണം അവരുടെ മനസ്സ് അല്ലെങ്കിൽ അവരുടെ ആഗ്രഹം നടന്നിട്ടില്ല. ഒരു നല്ല നേതൃത്വമല്ല കോൺഗ്രസിന് വന്നത്. ഇതാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ പൊതുവായ അഭിപ്രായം. അതുകൊണ്ട് തന്നെയാണ് പ്രതിഷേധങ്ങൾ ഇങ്ങനെ ഉയർന്ന് വരുന്നത്.